നമ്മുടെ കാലിൻ്റെ മസിൽസ് ഹെൽത്തിയും ആക്റ്റീവും ആക്കി വെക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ കാലിൽ പ്രധാനമായിട്ടും മൂന്ന് മസിൽസാണ് ഉള്ളത്. ഏതൊക്കെയാണവ? ഹാംസ്ട്രിങ്സ്, ക്വാഡ്രൈസെപ്സ്, അതേപോലെ കാഫ്സും. വീക്കിലി രണ്ട് തവണയെങ്കിലും ഈ മൂന്ന് മസിൽസിനും വേണ്ടിയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്തിരിക്കണം. നിങ്ങൾ ഏത് ജിമ്മിൽ പോയാലും ലെഗ് എക്സ്റ്റൻഷനും ലെഗ് കേളിനും വേണ്ടിയിട്ട് അവിടെ എന്തായാലും മെഷീൻസ് ഉണ്ടാവും. എന്നാൽ ഈ മെഷീൻസ് പലപ്പോഴും അണ്ടർ റേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഈ മെഷീൻസ് കാര്യമായിട്ട് ആരും യൂസ് ചെയ്യുന്നതായിട്ട് കാണാറില്ല. നിങ്ങളുടെ ബൈസെപ്സിനും ട്രൈസെപ്സിനും കൊടുക്കുന്ന അതേ ഇമ്പോർട്ടൻസ് തന്നെ നിങ്ങൾ നിങ്ങളുടെ ക്വാഡ്രൈസെപ്സിനും അതേപോലെ ഹാംസ്ട്രിങ് മസിൽസിനും കൊടുക്കണം. ബൈസെപ്സ് കേൾ ചെയ്യുന്ന അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ ലെഗ് കേൾ ചെയ്യുന്നതും. നിങ്ങളുടെ ഹാംസ്ട്രിങ് മസിൽസിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐസൊലേഷൻ എക്സസൈസ് ആണ് ലെഗ് കേൾ എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങളുടെ ക്വാഡ്രൈസെപ്സിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഐസൊലേഷൻ എക്സസൈസ് ആണ് ലെഗ് എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത്. ഐസൊലേഷൻ എക്സസൈസസ് പോലെ തന്നെ കോമ്പൗണ്ട് എക്സസൈസസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാലിൻ്റെ one of the best compound exercise ആണ് സ്ക്വാട്ട്. ജിമ്മിൽ പോകുന്നവർ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും സ്ക്വാട്ട് ചെയ്തിരിക്കണം. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള സ്ക്വാട്ടാണ് ഉള്ളത്. ഒന്ന് ബാർബൽ ബാക്ക് സ്ക്വാട്ട്, രണ്ട് ബൾഗാരിയൻ സ്പ്ലിറ്റ് സ്ക്വാട്ട്, മൂന്നാമത്തത് front squat. Barbell back squat overall സൈസും സ്ട്രെങ്ത്തും ആണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ ബൾഗാരിയൻ സ്പ്ലിറ്റ് സ്ക്വാട്ട് നിങ്ങൾക്ക് ഡീപ്പ് സ്ട്രെച്ചും അതേപോലെ ബെറ്റർ സ്റ്റെബിലിറ്റിയും ബാലൻസുമാണ് തരുന്നത്. ഫ്രണ്ട് സ്ക്വാട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ പോസ്ചർ ഇംപ്രൂവ് ആവുന്നു. സ്ക്വാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രൈമറി ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ക്വാഡ്രൈസെപ്സിനും അതേപോലെ ഗ്ലൂട്ട്സിനും വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ സ്പൈനിന് ഒരു ഇഞ്ചുറിയും വരാതെ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് ലെഗിനെ അടിക്കാൻ പറ്റുന്ന സൂപ്പർ എക്സസൈസ് ആണ് ലെഗ് പ്രസ്. ലെഗ് പ്രസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ക്വാഡ്രൈസെപ്സിനും അതേപോലെ ഗ്ലൂട്ട്സിനും വേണ്ടിയിട്ടാണ്. എൻഡുറൻസിനും അതേപോലെ യൂണിലാറ്ററൽ ഡെവലപ്മെന്റിനും ഹെൽപ്പ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ലെഗ് കോമ്പൗണ്ട് എക്സസൈസ് ആണ് വാക്കിംഗ് ലഞ്ചസ്. ഇതിലൂടെ ഒരേ സമയം നിങ്ങൾ ഗ്ലൂട്ട്സിന് വേണ്ടിയും ക്വാഡ്രൈസെപ്സിന് വേണ്ടിയും അതേപോലെ ഹാംസ്ട്രിങ്ങിന് വേണ്ടിയും കാഫിന് വേണ്ടിയിട്ടും വർക്കൗട്ട് ചെയ്യുന്നു. ഹാംസ്ട്രിങ്ങിനെയും ക്വാഡ്രൈസെപ്സിനെയും അതേപോലെ ലോവർ ബാക്കിനെയും ടാർഗറ്റ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ എക്സസൈസ് ആണ് ഡെഡ് ലിഫ്റ്റ്. ഡെഡ് ലിഫ്റ്റിൽ പ്രധാനമായിട്ടും മൂന്ന് വേരിയേഷൻസ് ആണ് ഉള്ളത്. Romanian dead lift, conventional dead lift, പിന്നെ sumo dead lift. Romanian dead lift എന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽമുട്ട് അധികം ബെൻഡ് ചെയ്യാതെ ഹിപ്പ് മൂവ്മെന്റ് കൂടുതലായി ഫോക്കസ് ചെയ്തിട്ട് സ്റ്റാൻഡിങ് പൊസിഷനിൽ വെയിറ്റ് താഴെ വെക്കാതെ റെപ്പറ്റീഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഫോമിലാണ് നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായി നമ്മുടെ ഹാംസ്ട്രിങ്സും ഗ്ലൂട്ട്സും ലോവർ ബാക്കുമാണ് എൻഗേജ് ആവുന്നത്. കൺവെൻഷണൽ ഡെഡ് ലിഫ്റ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിൽ ഹിപ്പ് മൂവ്മെൻറ്റും നീ മൂവ്മെൻറ്റും ഒരേപോലെ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ വെയിറ്റ് ഫ്ലോറിൽ നിന്ന് എടുക്കുമ്പോഴാണ് എക്സസൈസ് സ്റ്റാർട്ട് ആവുന്നത്.
അതുകൊണ്ട് തന്നെ കൺവെൻഷണൽ ഡെഡ് ലിഫ്റ്റിൽ ഫുൾ പോസ്റ്റർ ചെയിൻ പവർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഹാംസ്ട്രിങ്സും ബാക്കും ഗ്ലൂട്ടും കോറും അതേപോലെ ട്രാപ്സും യൂസ് ചെയ്യുന്നുണ്ട്. സുമോ ഡെഡ് ലിഫ്റ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിൽ കാലുകൾ വിഡ്ത്തിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ബാക്ക് മസിൽസ് അത്ര ഫോക്കസ് ആവുന്നില്ല. പകരം ക്വാഡ്രൈസെപ്സും ഹാംസ്ട്രിങ്സും ഗ്ലൂട്ട്സും ആണ് ഫോക്കസ് ആവുന്നത്. നമ്മുടെ സെക്കൻഡ് ഹാർട്ട് അഥവാ രണ്ടാം ഹൃദയം എന്ന് പറയപ്പെടുന്ന കാലിലെ മസിൽസാണ് കാഫ് മസിൽസ്. കാഫ് മസിൽസിൻ്റെ കോൺട്രാക്ഷൻ നമ്മുടെ കാലിൽ നിന്നും രക്തം മുകളിലേക്ക് പമ്പ് ചെയ്യാൻ നമ്മുടെ വെയിനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കാഫ് മസിൽസ് നമ്മുടെ ശരീരത്തിൻ്റെ ഓവറോൾ ഹെൽത്തിന് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാഫ് മസിൽസിനുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് വർക്കൗട്ട്സ് ആണ് സ്റ്റാൻഡിങ് കാഫ് റേസും അതേപോലെ സീറ്റഡ് കാഫ് റേസും. നിങ്ങളുടെ മറ്റ് വർക്കൗട്ടുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ലോസിംഗ് വർക്കൗട്ടായിട്ട് നിങ്ങൾക്ക് ഈ കാഫ് റേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലെഗ് വർക്കൗട്ട് ഏതാണ്? ആഴ്ചയിൽ എത്ര ദിവസം നിങ്ങൾ ലെഗ് വർക്കൗട്ട്സ് ചെയ്യാറുണ്ട്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.